തടസ്സമുക്തിക്കും ആഗ്രഹ സാഫല്യത്തിനും ഹനുമാൻ സ്വാമിക്ക് എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾക്കറിയാമോ? എങ്കിൽ അതിന് ശ്രേഷ്ഠമായ വഴിപാടാണ് വെറ്റിലമാല. വെറ്റിലമാല ഹനുമാൻ സ്വാമിക്ക് പ്രിയങ്കരമായതിന് പിന്നിൽ ഉള്ള കഥ ഇപ്രകാരമാണ്. ആ കഥ കൂടി മനസ്സിലാക്കേണ്ടത് നമുക്ക് ആവശ്യമാണല്ലോ. എന്തുകൊണ്ടാണ് ഇതിനിത്ര പ്രാധാന്യം വന്നത് എന്ന് നമുക്കറിയണമല്ലോ. രാമന്റെ ദൂതുമായി ലങ്കയിൽ സീതയുടെ അടുത്തെത്തിയ ഹനുമാൻ സ്വാമി രാമൻ എത്രയും പെട്ടെന്ന് വന്ന് സീതയെ മോചിപ്പിക്കുമെന്ന് സീതാദേവിയോട് പറഞ്ഞു. ഈ വാർത്ത കേട്ട് സന്തോഷവതിയായ ദേവി അടുത്തു നിന്ന വെറ്റിലച്ചെടിയിൽ നിന്നും ഇല പറിച്ച് ഹനുമാൻ സ്വാമിയുടെ ശിരസിൽ വെച്ചുകൊണ്ട് നീ എന്നും ചിരഞ്ജീവിയായിരിക്കട്ടെ എന്ന് അനുഗ്രഹിച്ചു. ഈ സംഭവത്തെ അനുസ്മരിച്ച് ജീവിതത്തിൽ വിജയം നേടാനാണ് ഭക്തർ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല അണിയിച്ച് പ്രാർത്ഥിക്കുന്നത്. സർവ തടസ്സ നിവാരണത്തിനും വിശേഷിച്ച് തൊഴിൽ സംബന്ധമായ തടസ്സങ്ങൾ, ആഗ്രഹ സാധ്യത്തിനും ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കുന്നത് വളരെ ഗുണകരമായ വഴിപാടാണ്. നിങ്ങളുടെ ജന്മനക്ഷത്രത്തിലോ വ്യാഴം ശനി ദിവസങ്ങളിലോ നൂറ്റെട്ട് വെറ്റിലകൾ കോർത്ത മാല സമർപ്പിക്കുന്നത് അത്യന്തം പ്രയോജനകരമാണ്. കണ്ടകശനി, ഏഴര ശനി ദോഷം അനുഭവിച്ചു വരുന്നവർ സുപ്രധാന കാര്യങ്ങൾക്ക് മുന്നോടിയായി വെറ്റിലമാല ചാർത്തുന്നത് ആഗ്രഹ സാഫല്യത്തിന് സഹായിക്കും. അതോടൊപ്പം നിങ്ങളുടെ പേരും നാളും ചൊല്ലി അഷ്ടോത്തര പുഷ്പാഞ്ജലി നടത്തുന്നതും വളരെ ഉത്തമമാണ്. ശനിദോഷ ശാന്തിക്കും തൊഴിൽ ക്ലേശ പരിഹാരത്തിനും ആഗ്രഹ സാധ്യത്തിനും വെറ്റില വഴിപാട് നടത്തുന്നത് വളരെ ഉത്തമമാണ്. ഹനുമാൻ സ്തുതി നോക്കാം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി. അർത്ഥം: മനസ്സിനെ ജയിച്ചവനും കാറ്റിനു തുല്യമായ വേഗതയുള്ളവനും ഇന്ദ്രിയങ്ങളെ ജയിച്ചവനും ബുദ്ധിമാന്മാരിൽ ശ്രേഷ്ഠനും വായു ഭഗവാന്റെ പുത്രനും വാനര സമൂഹത്തെ നയിക്കുന്നവനും ശ്രീരാമചന്ദ്രന്റെ ദൂതനുമായ അങ്ങയെ ശ്രീ ഹനുമാനെ ഞാൻ മനസ്സിൽ സ്മരിക്കുന്നു. ഓം ആഞ്ജനേയായ നമഃ.